ഏഴ് വയസ്സ് പൂർത്തിയായ കുട്ടികളുടെ ആധാർ കാർഡുകൾക്ക് മാൻഡേറ്ററി ബയോമെട്രിക് അപ്ഡേറ്റ് അഥവാ എം ബി യു പൂർത്തിയാക്കണമെന്ന് ആവർത്തിച്ച് നിർദ്ദേശിക്കുകയാണ് Unique Identification Authority of India. ഇല്ലെങ്കിൽ കുട്ടികളുടെ ആധാർ കാർഡുകൾ പ്രവർത്തനരഹിതമാകുമെന്ന് മുന്നറിയിപ്പുണ്ട്. അഞ്ച് വയസ്സിന് താഴെയുള്ളൊരു കുട്ടിക്ക് ആധാർ എടുക്കുമ്പോൾ ഫോട്ടോ, പേര്, ജനന തീയതി, ലിംഗഭേദം, വിലാസം, തെളിവ് രേഖകൾ എന്നിവയാണ് നൽകുക. ആധാർ എൻറോൾമെന്റിനായി വിരലടയാളങ്ങളും ഐറിസ് ബയോമെട്രിക്സും ശേഖരിക്കില്ല. എന്നാൽ ആധാർ ആക്ട് രണ്ടായിരത്തി പതിനാറ് പ്രകാരം അഞ്ച് വയസ്സ് പൂർത്തിയാകുമ്പോൾ കുട്ടികളുടെ വിരലടയാളം, ഐറിസ് സ്കാൻ, മുഖചിത്രം എന്നിവ ഉൾപ്പെടെയുള്ള ബയോമെട്രിക് വിവരങ്ങൾ പുതുക്കണം. ഈ വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്താൻ പാകമാകുന്നത് ഈ പ്രായത്തിലാണെന്നാണ് U I D A I കണക്കാക്കുന്നത്. കുട്ടികളുടെ ബയോമെട്രിക് വിവരങ്ങളുടെ കൃത്യതയും വിശ്വാസ്യതയും നിലനിർത്തുന്നതിന് പതിനഞ്ച് വയസ്സ് പൂർത്തിയാകുമ്പോഴും ഈ വിവരങ്ങൾ പുതുക്കേണ്ടതുണ്ട്. ഏഴ് വയസ്സ് കഴിഞ്ഞിട്ടും എം ബി യു പൂർത്തിയാക്കിയില്ലെങ്കിൽ നിലവിലെ നിയമമനുസരിച്ച് ആധാർ നമ്പർ പ്രവർത്തനരഹിതമാക്കാൻ സാധ്യതയുണ്ട്. നിർബന്ധിത ബയോമെട്രിക് പുതുക്കൽ സംബന്ധിച്ച് കുട്ടികളുടെ ആധാർ എടുക്കുമ്പോൾ രജിസ്റ്റർ ചെയ്ത രക്ഷിതാക്കളുടെ മൊബൈൽ നമ്പറിലേക്ക് U I D A I S M എസുകൾ അയച്ചു തുടങ്ങിയിട്ടുണ്ട്. അഞ്ച് വയസ്സിനും ഏഴ് വയസ്സിനും ഇടയിൽ ബയോമെട്രിക് അപ്ഡേറ്റ് ചെയ്യുന്നതിന് ഫീസ് ഈടാക്കില്ല. എന്നാൽ ഏഴ് വയസ്സ് കഴിഞ്ഞാണ് അപ്ഡേറ്റ് ചെയ്യുന്നതെങ്കിൽ നൂറ് രൂപ ഫീസായി നൽകേണ്ടി വരും. കുട്ടികളുടെ ആധാർ ബയോമെട്രിക് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന് നിങ്ങളുടെ അടുത്തുള്ള ആധാർ സേവാ കേന്ദ്രം അഥവാ എ എസ് കെ അല്ലെങ്കിൽ അംഗീകൃത ആധാർ എൻറോൾമെന്റ് കേന്ദ്രം സന്ദർശിക്കുക. യു ഐ ഡി എ ഐയുടെ ഈ കാണുന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് അടുത്തുള്ള കേന്ദ്രം കണ്ടെത്താനോ അപ്പോയിൻമെന്റ് ബുക്ക് ചെയ്യാനോ സാധിക്കും. അപ്പോയിൻമെന്റ് ബുക്ക് ചെയ്യൽ നിർബന്ധമല്ല, പക്ഷേ ബുക്ക് ചെയ്താൽ കാത്തിരിപ്പ് സമയം ലാഭിക്കാൻ കഴിയും. കുട്ടിയുടെ aadhar card ഉണ്ടെങ്കിൽ അത്, ജനനത്തീയതിയുടെ തെളിവായി ജനന സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയലിനും ബന്ധം തെളിയിക്കുന്നതിനും രക്ഷിതാക്കളിൽ ഒരാളുടെ aadhar card, ആവശ്യമെങ്കിൽ രക്ഷിതാവിന്റെ തിരിച്ചറിയൽ രേഖയും മേൽവിലാസം തെളിയിക്കുന്ന രേഖയും എന്നിവ കയ്യിൽ കരുതണം. ആവശ്യമായ രേഖകളുമായി കുട്ടിയോടൊപ്പം തിരഞ്ഞെടുക്കപ്പെട്ട ആധാർ സേവാ കേന്ദ്രത്തിലെത്തി ആധാർ എൻറോൾമെന്റ് അല്ലെങ്കിൽ അപ്ഡേറ്റ് ഫോം പൂരിപ്പിക്കണം. കുട്ടിയുടെ വിരലടയാളങ്ങൾ, ഐറിസ് സ്കാനുകൾ, പുതിയ ഫോട്ടോ എന്നിവ ഇവിടെ വെച്ചെടുക്കും. രക്ഷിതാക്കളിൽ ഒരാൾ അവരുടെ ആധാർ ബയോമെട്രിക് ഉപയോഗിച്ച് അംഗീകാരം നൽകുകയും സമ്മതപത്രം ഒപ്പിടുകയും വേണം. ബാധകമെങ്കിൽ ഫീസ് അടയ്ക്കണം. ഓർക്കുക, കുട്ടിയുടെ വയസ്സ് ഏഴിൽ കൂടുതലാണെങ്കിൽ മാത്രം നൂറ് രൂപ ഫീസ് അടച്ചാൽ മതി. അഞ്ച് വയസ്സിനും ഏഴ് വയസ്സിനും ഇടയിലാണെങ്കിൽ അപ്ഡേഷൻ സൗജന്യമാണ്. അപ്ഡേറ്റ് ചെയ്ത ശേഷം ഒരു അക്നോളജ്മെന്റ് സ്ലിപ്പ് ലഭിക്കും. ഇതുപയോഗിച്ച് അപ്ഡേറ്റിന്റെ നിലവിലെ സ്ഥിതി ഓൺലൈനിൽ ട്രാക്ക് ചെയ്യാം. പുതുക്കിയില്ലെങ്കിൽ ആധാറുമായി ബന്ധിപ്പിച്ച വിവിധ പ്രോഗ്രാമുകളിലേക്ക് പ്രവേശനം നേടുന്നതിൽ കുട്ടികൾക്ക് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്ന് U I D A I ഓർമ്മിപ്പിക്കുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രവേശനം, സ്കോളർഷിപ്പുകൾ, എൻട്രൻസ് പരീക്ഷകൾ, ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ അഥവാ ഡി ബി ടി സ്കീമുകൾ എന്നിവയുൾപ്പെടെ നിരവധി സേവനങ്ങൾക്ക് ആധാർ നിർബന്ധമായതിനാൽ അധികം വൈകാതെ ബയോമെട്രിക് അപ്ഡേറ്റ് പൂർത്തിയാക്കാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം.